ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കാൻ തുടങ്ങിയതോടെ പാകിസ്ഥാനിൽ ഇന്ധനക്ഷാമവും ഭക്ഷ്യക്ഷാമവും രൂക്ഷമായി മാറി. പാക് തലസ്ഥാനത്തെ എല്ലാ പെട്രോൾ ഡീസൽ സ്റ്റേഷനുകളും അടുത്ത 48 മണിക്കൂർ നേരത്തേക്ക് അടച്ചിടാൻ ഇസ്ലാമാബാദ് ക്യാപിറ്റൽ ടെറിട്ടറി അഡ്മിനിസ്ട്രേഷൻ നിർദ്ദേശം നൽകിയെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പുതിയ ഈ ഉത്തരവ് പ്രാബല്യത്തിൽ വന്നതോടെ 48 മണിക്കൂർ നേരത്തേക്ക് തലസ്ഥാന മേഖലയിൽ സ്വകാര്യ വാഹനങ്ങൾക്കോ പൊതുഗതാഗത സംവിധാനങ്ങൾക്കോ വാണിജ്യ വാഹനങ്ങൾക്കോ ഇന്ധനം ലഭിക്കില്ലെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. നിയന്ത്രണ മേഖലയിൽ വിന്യസിച്ചിരിക്കുന്ന പാക് സൈനികർ തങ്ങൾക്ക് കിട്ടുന്ന വളരെ കുറഞ്ഞ റേഷനെയും ഇന്ധന വിഹിതത്തെയും കുറിച്ച് പരാതിപ്പെട്ടതായും ചില രഹസ്യാന്വേഷണ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം രാജ്യത്തിന്റെ ഭക്ഷ്യ കരുതൽ ശേഖരത്തിലും വലിയ കുറവ് വന്നിട്ടുണ്ട്. ഗോതമ്പ് ക്ഷാമം പാകിസ്ഥാനിൽ രൂക്ഷമാണ്. സൈനിക പരിശീലനങ്ങൾ ഇതിനോടകം കുറച്ചിട്ടുണ്ട്. വിതരണ ശൃംഖലകൾ ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഒരു സമ്പൂർണ്ണ യുദ്ധമുണ്ടായാൽ പാകിസ്ഥാന്റെ ഇന്ധനവും വെടിക്കോപ്പുകളും 3-4 ദിവസം മാത്രമേ നിലനിൽക്കൂ എന്നും വിദഗ്ധർ പറയുന്നു. ഇപ്പോൾ മദ്രസകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പാകിസ്ഥാന്റെ പ്രതിരോധ സേനയാണെന്ന് പറയുകയാണ് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. ആവശ്യം വന്നാൽ വേണ്ട രീതിയിൽ മദ്രസകളിലെ വിദ്യാർത്ഥികളെ പ്രയോജനപ്പെടുത്തുമെന്നും പ്രതിരോധ മന്ത്രി പറയുന്നു. പാകിസ്ഥാൻ പാർലമെന്റിൽ സംസാരിക്കുമ്പോഴാണ് ഖ്വാജ ആസിഫ് ഈ കാര്യം പറഞ്ഞത്. മദ്രസകളെ മതപഠനത്തിന് മാത്രമായല്ല പാകിസ്ഥാൻ ഉപയോഗിക്കുന്നതെന്ന് ആക്ഷേപം നിലനിൽക്കുമ്പോഴാണ് ഖ്വാജ ആസിഫിന്റെ ഈ വെളിപ്പെടുത്തൽ. ഇപ്പോൾ നടത്തുന്ന വ്യോമ ആക്രമണങ്ങൾക്ക് പുറമെ ചിനാബ് നദിയിലെ ബഗ്ലിഹാർ അണക്കെട്ടിന്റെ 3 ഷട്ടറുകൾ കൂടി ഇന്ത്യ തുറന്നുവിട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാനിൽ പ്രളയ സാധ്യത വർദ്ധിക്കുകയാണ്. പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ചെനാബ് നദിയിലെ സലാൽ അണക്കെട്ടിന്റെ 4 ഷട്ടറുകൾ നേരത്തെ തുറന്നിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ പാകിസ്ഥാൻ അധീന കശ്മീരിൽ വെള്ളപ്പൊക്ക സാധ്യത വർദ്ധിക്കുമെന്നാണ് റിപ്പോർട്ട്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിന്റെ പശ്ചാത്തലത്തിൽ യാതൊരു മുന്നറിയിപ്പ് നൽകാതെയാണ് ഇത്തവണയും ഇന്ത്യ ഷട്ടറുകൾ തുറന്നത്. സലാൽ ഡാമിന്റെ 5 ഷട്ടറുകളും ബഗ്ലിഹാർ ഡാമിന്റെ 3 ഷട്ടറുകളും നിലവിൽ തുറന്നിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ ദാരിദ്ര്യം അനുഭവിക്കുന്ന പാകിസ്ഥാൻ ഈ യുദ്ധത്തോടെ വീണ്ടും ഭയാനകമായ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. എന്നാൽ യുദ്ധം ഉണ്ടായാലും ഇന്ത്യയെ ഇന്ധന ഭക്ഷ്യവസ്തു ക്ഷാമം ബാധിക്കില്ലെന്നാണ് കേന്ദ്രം പറയുന്നത്. 2 മാസത്തിലേറെ രാജ്യത്തിന് ഉപയോഗിക്കാൻ ആവശ്യമായ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കരുതലുണ്ടെന്ന് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പറയുന്നു. ഗോതമ്പ്, അരി, പഞ്ചസാര, ഭക്ഷ്യ എണ്ണ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ അവശ്യ വസ്തുക്കൾ ആവശ്യത്തിന് കരുതിയിട്ടുണ്ടെന്നാണ് സർക്കാർ വൃത്തങ്ങളും അറിയിച്ചത്. വിദേശത്ത് നിന്നുള്ള വിതരണം നിലച്ചാലും രാജ്യത്തിന് 70-75 ദിവസം വരെ ഉപയോഗിക്കാൻ ആവശ്യമായ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കരുതിയിട്ടുണ്ടെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Indian Oil Corporation, Bharat Petroleum തുടങ്ങിയ കമ്പനികളുടെ പക്കൽ 60-64 ദിവസം വരെ ഉപയോഗിക്കാൻ ആവശ്യമായ ഇന്ധനവും ഇന്ത്യയുടെ പ്രത്യേക പെട്രോളിയം ശേഖരത്തിൽ 10 ദിവസത്തോളം ഉപയോഗിക്കാൻ പാകത്തിലുള്ള സ്റ്റോക്കും നിലവിലുണ്ട്. ആഗോള വിപണിയിൽ വില ഇടിഞ്ഞതിന് പിന്നാലെയാണ് രാജ്യത്തെ എണ്ണ കമ്പനികൾ വലിയ തോതിൽ ക്രൂഡ് ഓയിൽ വാങ്ങി സ്റ്റോക്ക് ചെയ്തത്. 66.17 മില്യൺ ടൺ ധാന്യങ്ങളാണ് രാജ്യത്ത് കരുതലുള്ളത്. പരിപ്പ്, കടല തുടങ്ങിയ പയർവർഗ്ഗങ്ങളും ആവശ്യത്തിന് സ്റ്റോക്കുണ്ട്. 1.7 മില്യൺ ടൺ ഭക്ഷ്യ എണ്ണയും രാജ്യത്തിന്റെ കരുതൽ ശേഖരത്തിലുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ഈ സ്റ്റോക്ക് വർദ്ധിപ്പിക്കും എന്നാണ് ഇപ്പോൾ അധികൃതർ പറയുന്നത്.